പൊളിച്ചിട്ട റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുന്നില്ല. മാറഞ്ചേരിയിൽ വാർഡ് മെമ്പർ സുലേഖ റസാക്ക് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ജലജീവൻ ഉദ്യോഗസ്ഥർ മുട്ടുമടക്കി. പരിച്ചകം റോഡിലായിരുന്നു കുത്തിയിരിപ്പ് സമരം. പിന്തുണ നൽകി മെമ്പർമാരായ സംഗീത രാജനും ടി മാധവനും എത്തിയതോടെ പ്രതിഷേധം കനത്തു. തുടർന്ന് ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും എത്തി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പെരുമ്പടപ്പ് പോലീസ് പഞ്ചായത്ത് അംഗങ്ങളുമായി ചർച്ച നടത്തിയപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തി വ്യക്തമായ മറുപടി നൽകിയാലേ പിന്മാറൂ എന്ന നിലപാട് സ്വീകരിച്ചു. തുടർന്ന് ജലജീവൻ മിഷൻ ഓവർസിയറെ വിളിച്ചു വരുത്തുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് മുൻപ് റോഡ് പണി പൂർത്തീകരിക്കുമെന്ന ഉറപ്പിനെ തുടർന്നാണ് വാർഡ് മെമ്പർമാർ സമരം അവസാനിപ്പിച്ചത്.
അത് എന്റെ വാർഡാണ്, 10-ാം വാർഡിന്റെ ഭാഗമാണ്. ഇത് ജലജീവന്റെ വർക്കാണ്. അപ്പോൾ മാസങ്ങളായിട്ട് ഈ എഡ്ജ് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്കൂട്ടിമ്മ പോണ സ്ത്രീകളൊക്കെ പെട്ടെന്ന് കാല് കുത്താൻ പറ്റാത്ത കാരണം ഈ എഡ്ജിലേക്ക് വീണ് നിരന്തരം അപകടം ഉണ്ടാവുക. അതേപോലെ തന്നെ എന്റെ സഹോദരന്മാരായ ദിവസം കൂലി വണ്ടി ഓടിച്ച് കുടുംബം പോറ്റുന്ന ഓട്ടോ തൊഴിലാളികൾ, എന്റെ സഹോദരന്മാർ, അവർക്ക് ഈ വണ്ടി തിരിക്കാനുള്ള എഡ്ജിലേക്ക് വേണ്ടി ടയർ കേട് വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിട്ട് ആൾക്കാരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇത് ചെയ്യില്ല എന്നെന്നോട് പറഞ്ഞു. കാരണം ഇത് ജലജീവന്റെ വർക്കാണ്. അപ്പം നിരന്തരം അവരെ വിളിച്ചിട്ട് പോലും അവരെ ഭാഗത്തുനിന്ന് എനിക്കൊരു മറുപടി ഇല്ല. ഇത് അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നിവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചത്. ഇതിനൊരു വ്യക്തമായൊരു മറുപടി എനിക്ക് കിട്ടിയല്ലാതെ ഞാൻ ഇവിടുന്ന് നീക്കില്ല.